Mohammedan SC versus Kerala Blasters FC match. ഈ ഒരു മാച്ചിന് മുന്നേ തന്നെ അറിയാം, മഞ്ഞപ്പടയുടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു മാച്ചിൽ ഉദ്ദേശിച്ച പോലെ ആളുകൾ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ സ്റ്റേഡിയത്തിൽ അത്യാവശ്യം ആളുകളെ കണ്ടു. ടിവിയിലാണ് മത്സരം കണ്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷ്വൽ കണ്ടപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ കാണാൻ സാധിച്ചു. മത്സരം കാണാൻ വേണ്ടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുണ്ടായി എന്നതാണ് സത്യം. എന്തായാലും സ്റ്റേഡിയത്തിന് പുറമെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകപടയായ മഞ്ഞപ്പട പ്രൊട്ടസ്റ്റൊക്കെ നടത്തുന്നുണ്ടായി. അതിൻ്റെ ഇമേജസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും ന്യൂസിലൊക്കെ നിറഞ്ഞിരുന്നു. ഗാലറിയിൽ നോക്കുകയാണെങ്കിൽ ആകെ മഞ്ഞപ്പടയുടെ ഒരു ബാനർ മാത്രമേ കണ്ടുള്ളൂ. ബാക്കിയുള്ള ബാനേഴ്സും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കിയിരുന്നു. ഈ ഒരു മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ഗോൾ അവസരങ്ങളും ഗോളാക്കാനും സാധിച്ചു. ചിലതൊക്കെ ഓഫ് സൈഡായി ഗോൾ അനുവദിക്കാത്തൊരവസ്ഥയും ബ്ലാസ്റ്റേഴ്സിന് വന്നു എന്നതാണ് സത്യാവസ്ഥ. ആദ്യ പകുതി അവസാനിക്കുന്നത് സമനിലയിലൂടെയാണ്. പിന്നീട് രണ്ടാം പകുതിയിലാണ് എല്ലാ ഗോളുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. സോ ആദ്യ പകുതിയിൽ എന്തെങ്കിലും കാഴ്ച വെച്ചോ എന്ന് ചോദിച്ചാൽ കാര്യമായി ഒന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ മത്സരത്തിൻ്റെ 62-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ടൊരു കോർണർ ലഭിക്കുന്നു. നമ്മുടെ അഡ്രേ ലൂണ ആ കോർണർ എടുക്കുന്നു. ആ കോർണർ ആകട്ടെ ഗോൾ കീപ്പറിൻ്റെ കയ്യിലും തട്ടി ഗോളാകുന്നു. സത്യം പറഞ്ഞാൽ ഒരു വണ്ടർ ഗോൾ കണ്ടൊരു എഫക്റ്റാണ് ആ ഒരു ഗോളിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് മത്സരത്തിൻ്റെ 74-ാം മിനിറ്റിൽ പെപ്പർ ഒരു ഗോൾ നേടുന്നു. പക്ഷേ പിന്നീട് അത് ഓഫ് സൈഡായിട്ട് വിളിക്കുന്നു. പിന്നീട് 80-ാം മിനിറ്റിലാണ് നോവ സദോയുടെ കിടിലൻ ഹെഡർ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് രണ്ടാമത്തെ ഗോൾ സ്വന്തമാക്കുന്നത് മത്സരത്തിൽ. പിന്നീട് വീണ്ടും ബ്ലാസ്റ്റേഴ്സ് 83-ാം മിനിറ്റിലും ഗോൾ കണ്ടെത്തുന്നു. പക്ഷേ വീണ്ടും അത് ഓഫ് സൈഡായി കാണിക്കുന്നു. പിന്നീട് മത്സരത്തിന്റെ 90-ാം മിനിറ്റിൽ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ മൂന്നാമത്തെ ഗോൾ കണ്ടെത്തുന്നു. ഈ പ്രാവശ്യം അലക്സാണ്ടർ കൊയ്ഫാണ് ആ ഒരു ഗോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കണ്ടെത്തുന്നത്. സോ ഈ ഒരു മാച്ച് 3-0 ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുന്നു. സോ ഇത് മാത്രം മതിയോ ആരാധകരെ തൃപ്തിപ്പെടുത്തുവാൻ? മെയിനായിട്ട് സോഷ്യൽ മീഡിയയിൽ രണ്ട് തരത്തിലാണ് ആരാധകർ ഈ ഒരു മാച്ചിനെ കാണുന്നത്. ചിലർ പറയുന്നത് മുഹമ്മദ് നസി ആയതുകൊണ്ട് മാത്രമാണ് വിജയിച്ചതെന്ന്, ചിലർ പറയുന്നു അല്ല ബ്ലാസ്റ്റേഴ്സ് തിരിച്ച് ആ ഒരു പഴയ ഫോമിലേക്ക് വരുന്നുവെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.